നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആൻമരിയയുടെ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ആൻമരിയയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് ആൻമരിയ പറഞ്ഞു, എനിക്കറിയാം ആനന്ദപുരി തറവാട്ടിലെ ഒരാളാണ് ചന്തുമോളുടെ അച്ഛനല്ലേ, ഇനിയിപ്പോ പേര് പറയേണ്ട കാര്യമില്ല, എനിക്ക് ഏകദേശം പിടികിട്ടിയെന്ന് പറയാണ്. പിന്നീട് നയനയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഈ വാർത്ത ഇവിടെ തന്ന ആരാന്നുള്ള കാര്യം ഞാൻ പറയാം. തന്നാന്ന് പറഞ്ഞാൽ ആ നമ്പരും കാര്യങ്ങളും തരാം, എന്തായാലെന്നൊക്കെ അറിയത്തില്ല, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കാൻ പറയണം. അങ്ങനെ നമ്പരൊക്കെ നയനയ്ക്ക് കൊടുക്കുവാണ്. പിന്നീട് നയനോട് പറഞ്ഞു, ധൈര്യമായിട്ട് പോയിക്കോ, ഇനിയിപ്പോ എന്തായാലും ഞങ്ങൾ ഈ ചാനലിനകത്ത് വാർത്ത പുറത്തുവിടാൻ പോകുന്നില്ല. പിന്നെ മറ്റുള്ള ചാനലുകാരെയൊക്കെ ഞങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്, അറിയാവുന്നവരെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനൊരു വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ അത് ഫേക്കാണ്, പുറത്തു വിടലെന്ന്. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിയുണ്ട. പക്ഷെ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അറിയാലോ, എങ്ങാനും ഇനിയിപ്പം ഞങ്ങളല്ലാതെ വേറെ ആരെങ്കിലും ഇതിന്റെ പിന്നിലുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയണ്. അങ്ങനെ നയനെ അവിടെ നിന്ന് ഇറങ്ങി. നയനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ആദർശിന്റെ അരിയിലേക്ക് വരുവാണ്. പിന്നീട് ആദർശും നയനയും കൂടെ കിരണിനെ കാണാനായിട്ടാണ് വരുന്നത്. അങ്ങനെ കിരണിനെ കണ്ടു. കിരണിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ കിരൺ പറഞ്ഞു, അതെ അവൻ ആരാന്നറിയാവോ? ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കിരണിന്റെ അടുത്ത്. കിരൺ പറഞ്ഞു, അത് ഷിൻഡോന്നാ അവന്റെ പേര്, ആ മാധ്യമപ്രവർത്തകന്റെ പേര് ഷിൻഡോന്നാ, ഓൺലൈൻ മാധ്യമപ്രവർത്തകനാ. അവൻ മഞ്ഞ വാർത്ത തന്നെ പടച്ചു വിടുന്നവൻ ഒരുത്തനാന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് വേറെ ആരെങ്കിലും ആയിരിക്കുമല്ലോ എന്ന് പറയണ. അതെ, അത് തന്നെയാണ്, അവനോട് വേറെ ആരോ ഇത് പറഞ്ഞു കൊടുത്തിരിക്കുന്ന. ഈ സമയത്ത് നയന പറഞ്ഞു, ആൻമരിയ പറഞ്ഞ എന്താണെന്നറിയാവോ? എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കാരണം ആദർശേന്റെ കുഞ്ഞാണ് ചന്തുമോള്. അത് മാത്രമല്ല ആദർശേട്ടൻ പഠിക്കുന്ന സമയം തൊട്ടുള്ള ബന്ധമാണ് അവര് തമ്മില്. അതേ കൂടാതെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ അനഘയുടെ ഈ തളർന്നുള്ള കിടപ്പിന് പിന്നിൽ ആദർശേട്ടനും ആണോ സംശയമുണ്ട്. ആദർശേട്ടൻ തളർത്തി കിടത്തിയതാണ്. അങ്ങനെയൊക്കെ പല സംശയങ്ങളും വിളിച്ചു പറഞ്ഞു പോലും. അത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതിന്റെ പിന്നിൽ പിന്നെ ആരാന്നറിയായിരിക്കുമല്ലോ. ശരിക്കും ഒന്ന് ഇതാക്കിയാൽ മതി, അവനെ പിടിച്ച് ചോദ്യം ചെയ്താൽ മതി, അവൻ നല്ല തത്ത പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേ നന്ദുവിനോട് പറയാം, നന്ദു പിന്നെ അവനെ കൈകാര്യം ചെയ്തോളും. ദേ അവന്റെ കാര്യങ്ങളൊക്കെ നന്ദുവിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ എടുത്തിട്ടൊന്ന് കുടഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യങ്ങളൊക്കെ പുറത്തു വരുമെന്ന് പറയണേ. കിരൺ പറഞ്ഞു, അത് ശരി തന്നെയാ, അങ്ങനെയാ വേണ്ടേ. അല്ലെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ കാലത്തും ഇനിയിപ്പം നമുക്ക് ഇത്രയും വലിയൊരു സത്യം മൂടി വെക്കാണ്ട് പറ്റില്ല, എല്ലാരും അറിഞ്ഞേ മതിയാവുള്ളൂ. പക്ഷേങ്കിൽ ഇപ്പൊ ആദർശിനെ എല്ലാരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവല്ലേ. ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പക്ഷേങ്കിൽ ഏതെങ്കിലും പത്രത്തിലോ അല്ലെങ്കിൽ ന്യൂസിനകത്ത് ഇത് വന്നിട്ടുണ്ടെങ്കിൽ മൂർത്തിച്ചുകളുടെ MD Adarsh. അപ്പൊ ആദർശിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശ് നന്നായിട്ട് നാണം കെടും. ഇപ്പൊ ഞാനും ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന ആളല്ലേ, അപ്പൊ എനിക്കെതിരെ കല്യാണിക്കെതിരെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നാണം കെടില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പൊ ആദർശിന്റെ നയനയുടെ കാര്യം രണ്ടുപേരും നാണം കെടും, അതൊരു കാരണവശാലും പാടില്ല. അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് കാര്യമൊക്കെ ഒരു തീരുമാനം എടുക്കണമെന്ന് പറയണം. ശരി, ഞങ്ങൾ നന്ദുവിനെ പോയി കാണാന്ന് പറയണം. കിരൺ പറഞ്ഞു, അത് ശരി തന്നെയാ, നന്ദു മിടിക്കല്ലേന്ന് ചോദിക്കണം. എന്ത് ചെയ്യാൻ പറ്റും, നന്ദു വരുന്ന ആ കുടുംബത്തിലേക്ക് വരേണ്ടിയിരുന്നേ. ആ അനാമികയെ പോലൊരു പെണ്ണ് വന്നോട് കൂടിയിട്ട് അനിയുടെ ജീവിതം താർന്നു പോയില്ലേ. നയനെ, നീ കാരണം കേട്ടോ അങ്ങനെയൊക്കെ സംഭവിച്ചേ. നിനക്ക് അന്ന് മര്യാദയ്ക്കെല്ലാം സത്യങ്ങളും തുറന്നു പറയുമായിരുന്നെങ്കിൽ ഇന്നിപ്പോ ഇങ്ങനെയൊന്നും സംഭവിക്കുമായിരുന്നോ? പാവ അനി, അവന്റെ ജീവിതം തകർന്നു പോയില്ലെന്ന് ചോദിക്കുക. നയന പറഞ്ഞു, ദേ കിരണേട്ടാ, കിരണേട്ട ഇനി അവനെ കാണുമ്പോ ഇങ്ങനെയൊന്നും പറയാൻ നിൽക്കില്ല, അല്ലെങ്കിൽ തന്നെ അവന്റെ മനസ്സ് ചാഞ്ചാടിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് ഇതോടെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ തീർന്നെന്ന് പറയണം. കിരൺ പറഞ്ഞു, ഞാനായിട്ടൊന്നും പറയാൻ പോകുന്നില്ല, പക്ഷെ ആ അനാമികയുടെ സ്വഭാവം ഏറെക്കുറെ അറിയാവുന്നതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ പറയണേ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാന്ന് പറയണേ. ആദർശ് പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയണം. പിന്നീട് അവര് നന്ദുവിനെ കാണാൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നന്ദു എന്ത് ചെയ്യണം, ബൈക്കിൽ പോകുന്ന ഒരുത്തനെ അങ്ങനെ ചേസ് ചെയ്ത് പിടിക്കുകയാണ്. അങ്ങനെ വണ്ടി ബൈക്കിന് മുന്നിലേക്ക് കൊണ്ട് നിർത്തി. പിന്നീട് നന്ദു പോലീസ് ജീപ്പിൽ നിന്ന് ചാടി ഇറങ്ങുവാണ്. ചാടി ഇറങ്ങിയിട്ട് അവൻ ചെന്നിട്ട് അവനെ കൂടെ പിടിച്ചിറക്കുവാണ് ബൈക്കിൽ നിന്ന്. അല്ല, എന്തിനാ മാഡം എന്നെ എന്തിനാ പിടിച്ചിറക്കണമെന്ന് ചോദിക്കാം. നിനക്ക് എന്തിനാന്ന് മനസ്സിലായില്ലല്ലേന്ന് ചോദിക്കണം. സാറേ മാഡം, ഞാനൊരു മാധ്യമപ്രവർത്തനാന്ന് പറയാം. അത് മനസ്സിലായി, അതറിഞ്ഞിട്ട് തന്നെയാണോ നിന്നെ പിടിച്ചതെന്ന് പറയണം. നീ കുറെ മഞ്ഞ വാർത്തകളൊക്കെ പടച്ചു വിടുന്നതല്ലേ, എത്ര രൂപ വേണമെങ്കിലും മേടിച്ചിട്ട് മനസ്സറിയത്തില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ നിന്നെ അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ, ഇങ്ങോട്ട് വാടാന്ന് പറയണം. മാഡം എന്നെ കൊണ്ടുപോകല്ലെന്ന് പറയണം. കൊണ്ടുപോകണം വേണ്ടേന്നൊക്കെ ഞങ്ങൾ നോക്കട്ടെ, ഒരു കാര്യം ചെയ്ത് ഇങ്ങോട്ട് വരാൻ പറയണം. അല്ല, ഞാൻ എന്റെ ബൈക്കിന് വന്നാ മതിയോ? ബൈക്കിനൊന്നും വരണ്ട, നിനക്കെന്താടാ പോലീസ് ജീപ്പിൽ കയറാൻ മടിയുണ്ടോ? നീ മഞ്ഞ വാർത്തയൊക്കെ പടച്ചു വിടുന്ന സമയത്ത് നിനക്ക് ആ ഒരു മടി കാണുന്നില്ലല്ലോ, മര്യാദയ്ക്ക് ഇങ്ങോട്ട് കയറാന്ന് പറയണം. നിന്നെ ശരിക്കും ഇടിച്ച് ഇഞ്ച പരുവായി കഴിയുമ്പോ സത്യങ്ങളൊക്കെ പുറത്തു വരും, എന്താ ഏതാന്നൊക്കെ. അല്ല, ഞാൻ ചെയ്ത തെറ്റെന്താന്നതൊക്കെ വിളിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാടാ, കേറണാന്ന് പറയടാ. അങ്ങനെ അവനെ കയറ്റിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനുമാണ് ആദർശം നയനയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുന്നേ. ചെന്ന് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞാ രണ്ടുപേരും വാ ഇരിക്കാനൊക്കെ പറയാണ്. അല്ല പിന്നെ ഞാൻ അവനെ ഒന്ന് ശരിക്കും എടുത്തിട്ട് കുടഞ്ഞു. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ, നമ്മൾ സംശയിച്ച ആള് തന്നെയാണ് ഇതിന്റെ പിന്നിൽ നിന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, ഓഹോ അപ്പൊ അവനല്ലേ അബി അല്ലേന്ന് ചോദിക്കാണ്. അതെ അവൻ തന്നെയാന്ന് പറയണ, അവനാണ് ഈ കാര്യങ്ങളൊക്കെ ഇവനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് അവന് വീണ്ടും വീണ്ടും ഇങ്ങനെ നമ്മളെ നാണം കെടുത്താൻ എങ്ങനെ തോന്നിയെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, പിന്നെ അബിയുടെ സ്വഭാവമല്ലേ, മിക്കവാറും കഴിഞ്ഞ ദിവസം അവന്റെ കള്ളത്തരങ്ങളൊക്കെ ജ്വല്ലറി വെച്ച് നമ്മൾ പിടിച്ചില്ലേ, അപ്പൊ അതിന്റെ ദേഷ്യം തീർത്തായിരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, ആദർശേട്ടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അവന്റെ സ്വഭാവം മനസ്സിലായതാണല്ലോ, അതുകൊണ്ട് അവൻ ഇനിയിപ്പൊ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ.
ഇനി അവൻ ഇങ്ങനത്തെ കുരുത്തക്കേടുകളൊക്കെ ഒപ്പിക്കും, നിങ്ങളെ എല്ലാവരും മുന്നിൽ നാണം കെടുത്തും. അതിനു മുമ്പ് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തണമെന്ന് പറയണം. നയന പറഞ്ഞു, അതിപ്പം എന്ത് ചെയ്യാൻ പറ്റും, നവ്യേച്ചിയുടെ ജീവിതം. അല്ലെങ്കിൽ തന്നെ നവ്യേച്ചി എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ ആദർശേട്ടന്റെ കുറ്റം പറയാനേ സമയമുള്ളൂ. ആദർശേട്ടൻ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയാനായിട്ട് അതിനൊരു മാറ്റം വരണ്ടേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അത് ശരി തന്നെയാ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല നന്ദു, ഞങ്ങളിന്ന് കൈകാര്യം ചെയ്യാം. ആ അഭിയെ തന്നെ കാണാം, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല. അല്ലെങ്കിൽ അവനാണെങ്കിൽ എല്ലാരും കൂടുന്ന സമയത്ത് ഒരു കളിയാക്കി പറച്ചിലും കാര്യങ്ങളൊക്കെ ഉള്ളതാ, അതൊക്കെ അവന്റെ ആദ്യമേ തന്നെ നിർത്തണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അത് നിർത്തുവാണെ തനിയെ കുഴപ്പമില്ല, ഒരു കാരണവശാലും ഇനിയിപ്പോ ആദർശേന്റെ നേരെ അവൻ വിരൽ ചൂണ്ടല്ലെന്ന് പറയണം. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയണം. അങ്ങനെ ആദർശൻ നയനയും കൂടെ വീട്ടിലേക്ക് വരിക. ഈ സമയത്ത് അഭി പുറത്തേക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുമായിരുന്നു. ആദർശനെ നയനയും കണ്ടപ്പോ ഒരു പുച്ഛ ഭാവത്തിലൊരു നോട്ടമൊക്കെ നോക്കുകയാണ്. പിന്നീട് ആദർശ് ചോദിച്ചു, നീ എങ്ങോട്ടാ? ഞാന് കമ്പനിയിലേക്ക് പോവാന്ന് പറയാ. ആ അങ്ങനെയാണോ, എന്നാ ഇപ്പൊ നീ പോണ്ട, നമുക്കൊരു സ്ഥലം വരെ പോവാന്ന് പറയണ. ഒരു സ്ഥലം വരെ പോവാനാ? എവിടം വരെ പോവാനായിട്ട്? അതൊക്കെയുണ്ട്, സ്ഥലം എവിടെയാന്ന് പറഞ്ഞാലേ നീ വരുവുള്ളോ, നിനക്ക് ഗുണമുള്ള കാര്യം കൂടെ എടാ. അങ്ങനെയാണത് ആദ്യമേ പറഞ്ഞാ പോരായിരുന്നോ? അല്ല നിങ്ങൾ എങ്ങോട്ടാ പോന്നെ അതൊക്കെ പറയാം, നീ വന്ന് കേറാൻ പറയാണ്. അങ്ങനെ അഭിയെ കൂട്ടിക്കൊണ്ട് അവര് കാറി കയറുവാണ്. ഈ സമയത്ത് ബാൽക്കണി നിന്നിട്ട് നയനെ നവ്യ ഇത് കാണുന്നുണ്ടായിരുന്നു. എങ്ങോട്ടായിരിക്കും പോലും അഭി ഇവരോടൊപ്പം പോയത് എന്നൊരു ചിന്ത നവ്യയുടെ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് പോകുന്ന വഴിക്ക് അഭി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എങ്ങോട്ടാ ആദർശേട്ടാ പോണേന്ന് ചോദിക്കാം. പോകുന്ന എങ്ങോട്ടാന്ന് അറിഞ്ഞാൽ മാത്രം നീ വരത്തുള്ളോ, അല്ലെങ്കിൽ നീ വരത്തില്ലേന്ന് ചോദിക്കാണ്. അല്ല അത് പിന്നെ എങ്ങോട്ടാ എന്താന്നൊക്കെ അറിയത്തില്ലെങ്കിലും ഓ നീ ഇപ്പൊ ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട, പിന്നെ കമ്പനിയുടെ കാര്യമില്ല, കമ്പനിയിലേക്ക് ഞാൻ വിളിച്ചു പറഞ്ഞോളാം, നീ ഇപ്പൊ വരത്തില്ല, കുറച്ച് ലേറ്റ് ആയിട്ടാ വരത്തുള്ളെന്ന്. അതുപോലെന്ന് ചോദിക്കണം. എന്നാലും ഒരെന്നാലും ഇല്ല, നിനക്കെന്താടാ ഒരു പേടി പോലെ, എന്തേലും പേടിയുണ്ടോന്ന് ചോദിക്കണേ. ഏ പേടിയൊന്നുമില്ല, എന്നാ പിന്നെ അവിടെ ഇരിക്ക എന്ന് പറയണം. അങ്ങനെ അവർ ചെന്ന് നിൽക്കുന്നേ അനഘയുടെ വീണ്ടും മുന്നിലേക്കാണ്. അങ്ങോട്ട് ചെന്ന് നിന്നപ്പത്തിനും അഭിയുടെ നെഞ്ചിനകത്തൊരു ഇടുത്തി വെട്ടി. ഇവിടെയോ, ഇവിടേക്ക് എന്തിനാ വന്നേന്നൊരു ചിന്ത മനസ്സിൽ വരുവാണ്. അല്ല നമ്മൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാ. നീ ഇറങ്ങ്, അനഘേനെ ഒന്ന് കണ്ടിട്ട് പോണെന്ന് പറയണം. ഇതിപ്പോ അവളെ എന്തിനാ ഇപ്പൊ കാണുന്നേന്ന് ചോദിക്കാ. എന്താടാ നിനക്ക് ഇറങ്ങാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ, ഇങ്ങോട്ടേക്ക് ഇറങ്ങടാന്ന് പറയണം. അങ്ങനെ അഭി ഇറങ്ങി. അങ്ങനെ അവൻ അങ്ങോട്ടേ വരുമ്പത്തേനും ഓമന ചേച്ചി വന്നിട്ട് ചോദിച്ചു, ആഹാ മൂന്ന് പേരും ഉണ്ടല്ലോ, അനഘമോളെ കാണാനായിരിക്കുമല്ലേന്ന് ചോദിക്കാണ്. അതെ ഞങ്ങള് അനഘേനെ കാണാൻ വന്നാ ചേച്ചിന്ന് നയന പറയാണ്. എന്നാ ശരി വാ അകത്തേക്ക് വരാൻ പറയണ. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നു. ഈ സമയത്ത് അവരെ മൂന്നുപേരെയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനഘയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ആദർശനെ നയനെ കാണുമ്പോൾ തന്നെ സങ്കടം വരും, തന്റെ മോളെ പൊന്നുപോലെ നോക്കുന്നല്ലേ. പക്ഷെ അഭിയെക്കുറിച്ച് ഓർത്ത് കഴിയുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ് അനഘയ്ക്ക്. ഈ സമയത്ത് നയന പറഞ്ഞു, അതെ അനഘേനി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അനഘയുടെ മോളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കുന്നേ, ആ കാര്യത്തിൽ വിഷമം വേണ്ട, ആദർശേന്റെ മോളല്ലേ, അപ്പൊ നല്ല രീതിയിൽ തന്നെ നോക്കണ്ടേന്ന് ചോദിക്കുക. അഭി ഈ സമയത്തൊന്ന് അനഘയെ നോക്കുവാണ്.
പിന്നീട് പറഞ്ഞു, അവളെ ഞങ്ങൾ സ്കൂളിൽ ചേർത്ത് കേട്ടോ, അവൾക്കൊരു കുഴപ്പമുണ്ടാകത്തില്ല, അവള് മിടുക്കി കുട്ടിയായിട്ട് അനന്തപുരി തന്നെ ജീവിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ കിടപ്പ് എത്ര നാൾ കിടക്കുമെന്ന് അറിയത്തില്ലല്ലോ, ഇപ്പോഴൊരു മാറ്റങ്ങളൊന്നും കാണുന്നില്ലോ എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ നയനെ, എത്രയും പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് വരണമെന്ന് എന്റെ ആഗ്രഹം എന്ന് പറയണം. നയന പറഞ്ഞു, അത് ശരിയാ, അനഘ എഴുന്നേറ്റ് വരുവാണെങ്കിൽ പല സത്യങ്ങളും പുറത്തു വരും, അവൾക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവള് വിളിച്ചു പറയുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അബിയുടെ മുഖം കൊണ്ട് വിളറി കൊടുത്തു. പെട്ടെന്ന് നയന അബിയോട് ചോദിച്ചു, എന്താ അബി, അബിയുടെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. അല്ല, നിങ്ങൾ എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന എന്തിനാന്ന്? എന്താ കുഴപ്പം? ഇവിടെ വന്നോണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു പ്രശ്നമില്ലല്ലോ. അല്ലെങ്കിലും അബി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നല്ലേന്ന് ചോദിക്കുക, ഞങ്ങളില്ലാത്തപ്പോഴൊക്കെ പിന്നെന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പം അബിക്ക് പിന്നെ ഒന്നും പറയാനായിട്ടില്ല. അബി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഈ സമയത്ത് അനഘയോട് പറഞ്ഞ്, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, എന്തിനു പേരിലും ഞങ്ങൾ കൂടെയുണ്ട്, ധൈര്യമായിട്ടിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനോട് പറഞ്ഞു, ആദർശേട്ടാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവര് അവിടെ നിന്ന് ഇറങ്ങുവാണ്. കാറിനകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും അബിക്ക് വല്ലാത്തൊരു പരവേശം വെപ്രാളമൊക്കെ. അബി പറഞ്ഞു, അത് പിന്നെ ആദർശേട്ടാ ഇനി എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. പോകാം, നമ്മളിപ്പോ പോകുന്ന കടൽ തീരത്തേക്കാന്ന് പോവാ പറയണേ. കടൽ തീരത്തേക്കോ? അങ്ങോട്ടേക്ക് എന്തിനാ പോണേ? അങ്ങോട്ടേക്ക് പോയിട്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. ഒരു കാര്യം ചെയ്യാം, എനിക്ക് ദാഹിക്കുന്നുണ്ട്, ഒരു ചായ കുടിച്ചാലോ? ഞാനൊരു ചായ കുടിച്ചിട്ട് വരാന്ന് പറയണേ. എടാ കടൽ തീരത്തേക്കല്ലേ പോകുന്നേ, അവിടെ ഇഷ്ടംപോലെ ഉപ്പുവെള്ളമുണ്ട്, അത് കുടിച്ചാ പോരെ അബി, നീ ഇനി എന്തിനാ ചായ കുടിക്കാൻ പോണേന്ന് നയന ചോദിക്കുകയാണ്. അത് കേട്ട് കഴിയുമ്പത്തേനും അബിക്ക് എന്തോ ഒരു അപകടം മണത്തു. അബി ഇങ്ങനെ ആലോചിക്കുവാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പിന്നീട് ആദർശ് പറഞ്ഞു, ചന്തമോളുടെ അച്ഛൻ ഞാനാണല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അബി പറഞ്ഞു, അതിപ്പോ എന്താ ആദർശേട്ടാ അങ്ങനെ ചോദിക്കാൻ കാരണം? അല്ല, ഞാൻ അങ്ങോട്ട് ചോദിച്ചെന്നേ ഉള്ളൂ. ഈ സമയത്ത് അബിയുടെ നെഞ്ചൊന്ന് കത്തി. കാരണം അവിടെ അനഘയുടെ വീട്ടിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്തൊരു ഫോട്ടോ ഉണ്ടായിരുന്നു ആദർശിന്റെ അനഘയുടെ കൂടെ വെച്ചിരിക്കുന്നത്. ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ആദർശ് ഇങ്ങനെ അഭിയെ നോക്കിയിട്ട് പറഞ്ഞു, ഈ ഫോട്ടോയെ മാലയിടാൻ സമയമായെന്നാ തോന്നുന്നേ അല്ലേന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞ് അതൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോഴത്തേനും അഭിക്കയുടെ മനസ്സിലാത്ത എന്തൊക്കെയോ ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തെങ്കിലും ഇവർ മനസ്സറിഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ തന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നതെന്നൊരു ചിന്ത വരുവാണ്. ഈ സമയത്ത് അഭി പറഞ്ഞു, അല്ല എന്നാ ഞാനിവിടെ ഇറങ്ങിക്കോട്ടെ, എന്നോട് എന്തെങ്കിലും പറയാണ്ട് പെട്ടെന്ന് പറയാൻ പറയാണ്. നിനക്കെന്താടാ അത്ര ധൃതി, അവിടെ അടങ്ങിയിരിക്കടാന്ന് നയന പറയാണ്. നീ ഇറങ്ങാറാകുമ്പോ ഞങ്ങൾ പറയാ, അതുവരെ അവിടെ ഇരിക്കാൻ പറയാണ്. അഭി ആകപ്പാടെ പെട്ടിരിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.